ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വേളി ഈ ലേക്ക് വില്ലേജിലാണ്. Veli Lake Village. ഒരാൾക്ക് ഇരുപത് റുപ്യ ടിക്കറ്റ് ഉള്ളൂ. നമുക്ക് അകത്ത് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അകത്ത് പോയി നോക്കാം. ഒരുപാട് സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ആകെ ഇരുപത് റുപ്യ മാത്രമേ ടിക്കറ്റ് ഉള്ളൂ. നല്ല ചൂടുണ്ട് കേട്ടോ. ആക്ച്വലി ഇന്ന് തിരുവനന്തപുരത്ത് നല്ല ചൂടുണ്ട്. നമുക്കെന്തായാലും അകത്ത് പോകാം.
ഇത് ഇവിടെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത് കേട്ടോ. ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലമാണ് ഇത്. ടിക്കറ്റ് കൗണ്ടർ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് എന്ത് ചെയ്യണം, നമുക്ക് അകത്തേക്ക് പോകാം. അകത്ത് നമുക്ക് ഇപ്പം കയറാം. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, നല്ല ടൈലൊക്കെ പാകിയിട്ടുണ്ട്. ടൈലല്ല, നല്ല കല്ല് പാകിയിട്ട് മനോഹരമായ സ്ഥലമാണ്. ഇതൊരു പാർക്ക്, പല എൻ്റർടൈൻമെൻറ്റ് സെൻ്ററാണിത്. നല്ല റിലാക്സ് ആയിരിക്കാൻ പറ്റിയ സ്ഥലമാണ് Veli Lake Village എന്ന് പറയുന്നത്. ഫാമിലി ആയിട്ടൊക്കെ സൺഡേസൊക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്ഥലം. നല്ല ഗാർഡനും ഒരുപാട് ഇത് നല്ല ചെറിയ കുളവും ലേക്ക് പോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ സ്റ്റോൺ കേട്ടോ, നമ്മൾ സ്റ്റോൺ വെച്ചിട്ട് വേവ് സ്റ്റോൺ ഇല്ലേ, നല്ല ഫുട്പാത്തൊക്കെ ഒരുക്കിയിട്ടുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ചുറ്റിലും നല്ല ഗാർഡനും പൂ ചെടികളൊക്കെ ഉണ്ട്, മരങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ട് കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ട് അവർ ഓരോ സ്ഥലത്തിരുന്ന് വർത്തമാനം പറയുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ സൊള്ള പറയൊക്കെ പറയുന്നുണ്ട്. കപ്പിൾസ് ഉണ്ട്. അവരുടെ മെയിൻ ഈ സമയത്ത് പിന്നെ ആൾക്കാർ കുറവാണ്. കുറച്ച് വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് കൂടുതൽ ആൾക്കാർ വരും. ഞാൻ കുറച്ചും കൂടി മുന്നോട്ട് പോകുന്നു. ഇത് കണ്ടോ നിങ്ങൾ, നല്ല ബാംഗ്ലൂരൊക്കെ പോയ മംഗലാപുരം ബാംഗ്ലൂരൊക്കെ പാർക്കിൽ ഈ സാധനമുണ്ട്. നമ്മുടെ ഈ നാല് പില്ലറിൽ ഒരു റൂഫ് പോലെ ആക്കിയിട്ട് നല്ല അത്യാവശ്യം നല്ല ഫോട്ടോ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. നല്ല പാർക്കിൽ വളരെ അത്യാവശ്യം വേണ്ട സാധനമാണിത്. അടിപൊളിയാണത്, നല്ല രസമാണത് കാണാനും അത്. അപ്പോൾ ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പട്ടി ഇവനെന്നെ നോക്കിയിരിക്കുകയാണ്, ഞാനെന്താ ചെയ്യുന്നു നോക്കിയിട്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ സ്റ്റിക്കും ഉണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സ്റ്റിക്കും ഉണ്ട്, ഓനെന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് പോവാം. മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണും. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു റെയിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് പോട്ടെ, കുറച്ചും കൂടി മുന്നോട്ട് പോട്ടെ. ആ കണ്ട, ഇത് കണ്ടോ നിങ്ങൾ, റെയിലാണിത്. ഈ ട്രെയിന്, ഒരു ട്രെയിനുണ്ട്, അതായത് ചൈ നമ്മുടെ കുട്ടികളുടെ ഒരു കിഡ്സ് ട്രെയിന്. അത് ട്രെയിൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അത്യാവശ്യം ഒരു എക്സിബിഷനിലുള്ള ചെറിയ ട്രെയിനൊന്നുമല്ല, അത്യാവശ്യം നല്ല റണ്ണിങ് ഉള്ളതാണ്. കുറച്ച് നല്ലോണം ഓടാനുണ്ട്, കുട്ടികൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള സംഭവം തന്നെയാണത്. ഇത് കണ്ടോ നിങ്ങൾ, ഇത് നല്ല നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഫ്ലോട്ടിങ് ഹോട്ടലുണ്ട്. അതായത് നമ്മളിപ്പോൾ കായൽ അല്ലെങ്കിൽ ഈ പുഴക്കെല്ലാം നിർത്തി നിൽക്കുന്ന ഫ്ലോട്ടിംഗ് ആയിരിക്കുന്ന ഹോട്ടലുകളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലും വരാൻ തുടങ്ങിയത്. നമ്മുടെ നാട്ടിലിപ്പോൾ ഇത് വന്നു തുടങ്ങി. ഇവിടെ അത്യാവശ്യം തിരക്കൊന്നുമില്ല ഈ സമയത്ത്, ഇവിടെ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ.
ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല. ഇവിടെ നല്ല അടിപൊളി നല്ല ക്രിയേറ്റിവിറ്റി ആയിട്ട് കുറേ സ്കൾ സ്കൾപ്ചേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ഡിസൈനുകളും ഓരോ ശില്പത്തിൻ്റെയും ആകൃതിയുടെയും ഓരോ സാധനങ്ങളൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. അപ്പുറം പിന്നെ ബ്രിഡ്ജ് കേട്ടോ, അത് അപ്പുറം ബീച്ചിലേക്ക് പോകേണ്ടതാണ്, അവിടത്തേക്ക് നമുക്ക് പോകട്ടാ. അപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബ്രിഡ്ജിൻ്റെ ഇതെന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബ്രിഡ്ജ് താഴെ വുഡാണ്, വുഡ് അത് ഇളകുന്നുമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇവിടെ എത്തിയിട്ട് ഞാൻ കുറച്ച് ബാക്കോട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. ഞാൻ നേരത്തെ കണ്ട ഇത് ഇത് കണ്ടോ നിങ്ങൾ? ഇതാ ഞാൻ പറഞ്ഞ ആ ട്രെയിനില്ലേ, ചൈൽഡ് കിഡ്സ് ട്രെയിൻ, ആ ട്രെയിനിൻ്റെ പാളാണിത്. ശരിക്കും നമ്മൾ ട്രെയിനിൽ പോകുന്ന പോലെ തന്നെ ഉണ്ടാവും. ആ ട്രെയിനിൻ്റെ ബ്രിഡ്ജാണ് ആ പോകുന്നത്. താഴെ കണ്ട നിങ്ങൾ വുഡ്, വുഡിനെ കൊണ്ട് മരമാണ്, മരത്തിൻ്റെ പാലാണ്. നടക്കുമ്പം ചെറിയൊരു നല്ല സുഖമെല്ലാം കിട്ടും, ചെറിയൊരു ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ടാവും. നല്ല രസമാണത് അനുഭവിക്കാൻ, ഫീൽ ചെയ്ത് അനുഭവിക്കാൻ നല്ല രസം തന്നെയാണത്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിന്, സെൽഫീസൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും അപ്പുറം പോവാം. അപ്പോൾ ഇവിടെ ഇവിടെ നിങ്ങൾ കണ്ടല്ലോ ഫിഷ് സ്പാ ഉണ്ട്, ഐസ്ക്രീം സ്പോട്ടുണ്ട്, ചെറിയ ചെറിയ സാധനങ്ങളും കിട്ടുന്ന സ്നാക്സും ഐറ്റംസൊക്കെ കിട്ടുന്ന ഐറ്റംസൊക്കെയാണ്. ഇപ്പോൾ ആർക്കും വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ഐസ്ക്രീമും അതുപോലെ ഫിഷ് സ്പായും സ്പായും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. ഇവിടെ പഴയൊരു നേവലിൻ്റെ ഒരു വിമാനത്തിൻ്റെ ഡെമോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പം വന്നിട്ടില്ല ആരും, ഉച്ചക്കായതുകൊണ്ടാണ്. നല്ല ബീച്ച് അപ്പുറം കാണുന്നില്ല, ബീച്ചാണത്. നല്ല ഒന്നാമത് നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ ബീച്ചിലേക്ക് പോകാൻ നിന്നിട്ടില്ല. അങ്ങ് ദൂരെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാരൊക്കെ അവിടെ എൻജോയ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോയിട്ടില്ല, കാരണം ഒന്നാമത് നല്ല വെയിലാണ്, ഇപ്പോൾ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവിടെ ആൾക്കാരൊക്കെ കുറവാന്ന്. ഞാൻ ഇവിടെ ഒരാളോട് ചോദിച്ചു, ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇപ്പം ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അങ്ങോട്ട്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നിട്ട് ഇവിടുത്തെ പാർക്കിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. തിരിച്ചു വന്നു. കപ്പിൾസ് ഉണ്ട്, കുറേ ഹസ്ബൻഡ് ആൻഡ് വൈഫുണ്ട്, പിന്നെ മക്കളുമായിട്ട് വന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഓരോ സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു, കഥകൾ പറയുന്നു, എൻജോയ് ചെയ്യുന്നു. ഇതന്നെയാണ് ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു പാർക്കിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. ശരിക്കും കൊച്ചിയിലും വേണം. കൊച്ചിയിലുണ്ട്, ഇല്ലെന്നല്ല, കൊച്ചിയിലും പാർക്കുകളൊക്കെ ഉണ്ട്. എന്നാലും ഇത് കുറച്ച് നല്ല രസമാണ് കേട്ടോ കാണാൻ. Veli Lake Village എന്ന് പറയുമ്പോൾ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുന്നു. അവിടെ വേറെയും ഇതേപോലെ റൂഫ് പില്ലർ വെച്ച് നല്ല റൂഫ് ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ച് വലിയൊരു ഏക്കറുള്ള സ്ഥലമാണിത്. ഉണ്ട് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ നമുക്ക് നടന്ന് കാണാം. അപ്പോൾ ഞാനിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ചെറിയ ഇതൊക്കെ കണ്ടോ, ഒരു ടണൽ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ ടണൽ പോലെ മോഡലിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ടൊക്കെ പോകാം, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. ഈ ഭാഗത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആരുമില്ല ഈ ഭാഗത്തൊന്നും. ഒന്നാമത് നല്ല ചൂടാട്ടാ. ഊഫ്, ഞാൻ മരിച്ചു പോയി. ഞാൻ ഒന്നാമത് ക്യാപ്പുണ്ട് ആ ബാഗിൽ. ഞാൻ പിന്നെ ക്യാപ്പ് എടുക്കാൻ വിട്ടുപോയി. പിന്നെ അതിൽ തന്നെ ആയിപ്പോയി, മടിയായതുകൊണ്ട്. ബാഗിൽ തന്നെ ഉണ്ട് ക്യാപ്പ്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇതുകൊണ്ട് നിങ്ങളിത് ഞാൻ നേരത്തെ കാണിച്ച ട്രെയിനില്ലേ, ആ ട്രെയിനിൻ്റെ റെയിൽവേ ട്രാക്കാണിതാ. റെയിൽവേ ട്രാക്കാണ് പോകുന്നത്. നല്ല ഇതിലേ കൂടി നടക്കുമ്പോൾ നല്ല രസമുണ്ട്. കുറച്ച് ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നല്ല സൈഡിൽ ലൈറ്റൊക്കെ ആക്കിയിട്ട് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇലകളൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. പ്രശ്നമൊന്നുമില്ല, നമുക്ക് നല്ല രീതിയിൽ നടക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണിത്. ഏകദേശം ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് എന്ന് പറയുന്നത് ഇരുപത് റുപ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇരുപത് രൂപക്ക് നമുക്ക് ഈ കാഴ്ചകളെ കാണാൻ നല്ല ലാഭമാണ്, നല്ല മുതലായ നല്ല ലാഭമാണിത്, നല്ല ബെനിഫിറ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, അതുപോലെ ഫിലിം ഷൂട്ടിങ്, വെഡ്ഡിങ് ഷൂട്ടിംഗ് ഒക്കെ എടുക്കാം. അതിന് അതിൻ്റേതായ പാക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവരുടെ ഓഫീസിൽ ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. വെഡ്ഡിങ് ഷൂട്ടിങ് എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണിത്. നമ്മൾ നേരത്തെ പോയ ആ ബ്രിഡ്ജാണ് കേട്ടോ, അപ്പുറത്തെ ബ്രിഡ്ജ്, എന്താ പറയുക, ബീച്ചിലേക്ക് പോകുന്ന ബ്രിഡ്ജ്. ഇവിടെ ചെറിയൊരു കൺവെൻഷൻ പോലെ ഒരു ചെറിയൊരു സ്റ്റേഡിയം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. സ്റ്റേജ് എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നടത്താൻ വേണ്ടിയിട്ടിരിക്കും, നല്ലതാണ്. ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. ഒമ്പത് മണി മുതൽ ആറ് മണി വരെ ഇതിനിടയ്ക്ക് നമുക്ക് വന്നാൽ ഈ കാഴ്ചകളൊക്കെ കാണാം. ചിൽഡ്രൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അവർക്ക് ഊഞ്ഞാലും മറ്റേ കാര്യങ്ങളും അതുപോലെ അതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ക്രാഫ്റ്റൊക്കെ ഉണ്ട്, നിങ്ങൾ നല്ല സ്കൾപ്ചേഴ്സൊക്കെ അത് ഉണ്ടാക്കിയതാരെന്നറിയോ? നമുക്കറിയാം, വളരെ ഫേമസ് ആയ വ്യക്തി കാനായി കുഞ്ഞിരാമൻ. അദ്ദേഹമാണ് ഈ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി, ഡിസൈനുകൾ, ഈ ശില്പമൊക്കെ ഉണ്ടാക്കിയ ശില്പിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ കരവിരുതിൽ ഉണ്ടാക്കിയ വളരെ മനോഹരമായ സൃഷ്ടികളാണ് ഇവിടെയുള്ള, സ്കൾപ്ചേഴ്സാണ് ഇവിടെയുള്ളത്. ഇതാണ് ടാ ചിൽഡ്രൻസിൻ്റെ ട്രെയിൻ. ഇവരിപ്പോൾ എടുക്കില്ല, കാരണം എന്ന് വെച്ചാൽ ആൾക്കാരായിട്ടോ കുറച്ച് വൈകുന്നേരം ആൾക്കാർ വന്നിട്ടോ അവർ എടുക്കുള്ളൂ. ഇതിനാണെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം നമ്മൾ. മെയിനായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ ഇത് ഇത് കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് നമ്മളിത് ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഒന്ന് റൈഡ് ചെയ്ത് കൊടുക്കണം. അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അവർ പഠിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ, എന്നാൽ മാത്രമേ അവർക്കൊരു ഒരു ഭാവിയിലേക്കൊരു ലെവലാവുമല്ലോ അവർ. ഇത് ശരിക്കും പറഞ്ഞാൽ Veli Lake Village, Veli beach കിട്ടുന്നുണ്ടാവും. വേളി ബീച്ച് അല്ലെങ്കിൽ അറബിക്കടൽ, അറബിക്കടലിൻ്റെ ഭാഗമായ വേളി ബീച്ചിൻ്റെ അടുത്തായിട്ട് അല്ലെങ്കിൽ അതിന് അഭിമുഖം അഭിമുഖമായിട്ട് തുടങ്ങിയ സംഭവമാണ് Veli Lake Village എന്ന് പറയുന്നത് അല്ലേ. അറബിക്കടൽ, അത് അറേബ്യൻ സീക്ക് അറേബ്യൻ സീ ആണ് മുന്നിലുള്ളത്. ഇവിടെ ഈ വില്ലേജിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ബോട്ടിംഗ് ഉണ്ട്, ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, ട്രെയിൻ ഉണ്ട്, കുട്ടികൾ കളിക്കാനുള്ള കിഡ്സ് ട്രെയിൻ ഉണ്ട്, റിലാക്സ് ജസ്റ്റ് ചില്ല് റിലാക്സ് ചില്ലിങ്ങിനും റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ട് വരാം. ചെറിയ wedding shoot, film shooting, short film ഒക്കെ ചെയ്യാം, ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇങ്ങനത്തൊക്കെ നമുക്ക് ബോട്ടിങ്ങും ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് ശരിക്കും Veli Lake Village എന്ന് പറയുന്നത്. ഇത് ഇവിടത്തേക്ക് എത്തേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. ഇവിടെ ഓപ്പണായ റോഡാണ്. നമുക്ക് ബസ്സിന് വരാം, കാറിന് വരാം, ഓട്ടോക്ക് വരാം. ഇവിടെ വന്ന് ഇതിന് മുമ്പ് തന്നെ ഇറങ്ങാം. ബസ്സിലാണെങ്കിൽ ഇതിന് മുന്നിൽ തന്നെ ഇറങ്ങാം. ബസ്സിലാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്ററാണ് ഇവിടത്തേക്ക് വരാനുള്ള ദൂരം എന്ന് പറയുന്നത്. കിഴക്കേക്കോട്ട, ഈസ്റ്റ് ഫോർട്ട്, അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടും, അവിടെ നിന്ന് കയറി വരാം. ഇനി ട്രെയിനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി. അവിടെ നിന്ന് ഇതേപോലെ ഓട്ടോക്കോ കാറിനോ വന്നാൽ ഇതേ സെയിം ഡിസ്റ്റൻസ് തന്നെ. അടുത്ത എയർപോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കറിയാം തിരുവനന്തപുരം എയർപോർട്ട് തന്നെയാണ് അടുത്ത എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഇവിടത്തേക്ക് കണക്ട് ചെയ്ത് ഇവിടത്തേക്ക് എത്താം, പ്രശ്നമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് വരാം. ഓക്കെ, നല്ല ശംഖിൻ്റെ ഒക്കെ ഡിസൈൻ കണ്ട, നല്ല ലേക്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാക്കി ആ ലേക്കിൽ ഒരു ശംഖിൻ്റെ ഒക്കെ ഡിസൈൻ ചെയ്ത് വെക്കുക. സൂപ്പർ സൂപ്പർ അല്ലേ? ഇവിടെ ഇരുന്ന് കൊണ്ട് നല്ല കത്തിയടിക്കുക. കപ്പിൾസിന് കേട്ടോ, ഒരുപാട് കപ്പിൾസേ ഉള്ളൂ. കപ്പിൾസിനെ വേറെ എന്താ പണി, ഇതന്നെ പണി. അവിടെ ഒരു ടവറാണ് കേട്ടോ സംഭവം. ആ ടവർ കയറാൻ പറ്റുന്നെങ്കിൽ ഞാൻ കയറട്ടേനു, പക്ഷെ അവിടെ കയറാൻ പറ്റിയിട്ടില്ല എനിക്ക്. ഞാൻ അവിടെ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാ. അപ്പോൾ ഞാനിങ്ങനെ നടക്കുകയാണ്. ഇവിടുത്തെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇനിയിപ്പോൾ വേറെന്താ പരിപാടി? ഇപ്പം ഏകദേശം ആ ഇത് കവർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ പോട്ട്, പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പോവാം. ഓക്കെ.